നമസ്കാരം. കൊല്ലം ജില്ലയിലെ നിലമേൽ ദർശിച്ചത് സമാനതകളില്ലാത്ത സിംഹഗർജനമായിരുന്നു. സർക്കാരുമായി നിരന്തരമായി വഴക്കിടുന്ന ഗവർണർ arif mohammad khan കഴിഞ്ഞ 2 ദിവസമായി അദ്ദേഹത്തിനുള്ള വലിയ ആശങ്കയും ദുഃഖവും ഇന്ന് തീർക്കുകയായിരുന്നു. നിയമസഭയിൽ സംഭവിച്ചതായിരുന്നു ഈ നാടകത്തിന് തുടക്കം. ഗവർണർ നയപ്രഖ്യാപനം നടത്തുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെട്ടിരുന്നപ്പോൾ ഒപ്പിട്ടുകൊടുത്തു, വായിച്ചു പോലും നോക്കാതെ. ഗവർണർ നിയമസഭയിൽ സമയത്തെത്തി നയപ്രസംഗ പ്രഖ്യാപനത്തിന്റെ അവസാനത്തെ പാരഗ്രാഫ് 1 മിനിറ്റ് 17 സെക്കൻഡ് കൊണ്ട് വായിച്ചു തീർത്തിട്ട് സ്ഥലം വിട്ടു. ബൊക്ക കൊടുത്ത മുഖ്യമന്ത്രിയെ പോലും തിരിഞ്ഞു നോക്കിയില്ല. യാത്ര അയക്കാൻ വേണ്ടി എത്തിയ പിണറായി എത്തുന്നതിന് മുൻപേ കാറിൽ കയറി സ്ഥലം വിട്ടു. പിറ്റേ ദിവസം റിപ്പബ്ലിക് ദിനമായിരുന്നു. ഗവർണറുടെ ഒരു വിരുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ മന്ത്രിമാരുടെ ജീവനക്കാരോ പോലും ഗവർണറുടെ വിരുന്നിന് വന്നില്ല. അത്ര അകലമായിരുന്നു ഇരുകൂട്ടർക്കും. അതിന്റെയൊക്കെ തുടർച്ച തന്നെയാണ് ഇന്ന് നിലമേലിന് സമീപം സദാനന്ദപുരത്തെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഗവർണർ പോയപ്പോൾ സംഭവിച്ചത്. ഗവർണറെ കാത്തു നിൽക്കുകയായിരുന്നു പോലീസ് സംരക്ഷണയിൽ SFIക്കാർ. SFIക്കാർക്ക് വേണ്ട ഒത്താശയൊക്കെ ചെയ്തു കൊടുത്തത് ഈ പോലീസ് തന്നെയാണ്. ഗവർണർ അത് പറഞ്ഞു, ആവേശത്തോടു കൂടി പറഞ്ഞു. ഗവർണർ അവിടെ എത്തുന്നു. SFIക്കാർ പ്രതീക്ഷിച്ചിരുന്നു ഒരു പക്ഷേ ഇറങ്ങി ഒരു പ്രതിഷേധമുണ്ടാക്കുമെന്ന്. പോലീസിനും അറിയാമായിരുന്നു. പക്ഷെ ഗവർണർ ഇറങ്ങി ഓടി അടുക്കുമെന്നും അവരോട് തട്ടിക്കയറുമെന്നും ഒന്നും കരുതിയേയില്ല. പോലീസ് അക്ഷരാർത്ഥത്തിൽ വിരണ്ടുപോയി. ഗവർണർ ഇറങ്ങി നേരെ നടന്നു വരികയാണ്. നടന്നു വന്ന് SFIക്കാർക്കിടയിലേക്ക് കയറുകയാണ്. SFIക്കാരാവട്ടെ ഗവർണറെ കണ്ടാ തല്ലുമെന്ന് പറയുന്നതല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അവസരം കിട്ടിയപ്പോൾ വിട്ടോടി. അതുവരെ അവർ പോലീസിന്റെ തണലിലും സംരക്ഷണയിലുമായിരുന്നു അവിടെ ഷോ കാണിച്ചത് മുഴുവൻ. അതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷെ ഗവർണർ എത്തി ഒന്ന് ഷൈൻ ചെയ്തിട്ട് പോകുമെന്ന് അവർ കരുതിയത്. ഒരു രാത്രിയിൽ പേട്ടയിൽ ഗവർണർ അങ്ങനെ ചെയ്തിരുന്നു. അതുപോലൊരു ഷോ ഉണ്ടാവും എന്നതിനപ്പുറത്തേക്ക് ഗവർണർ രണ്ടും കൽപ്പിച്ച് രംഗത്തെത്തുമെന്ന് അവർ കരുതിയേയില്ല. ഗവർണർ ആവട്ടെ SFIക്കാർക്കിടയിലേക്ക് വെല്ലുവിളിച്ച് ഇടിച്ചു കയറി. SFIക്കാരെ തടഞ്ഞു നിർത്താൻ പോലീസ് ശ്രമിച്ചു. പക്ഷേ ഞങ്ങളെ തടയൂ എന്ന രീതിയിലായിരുന്നു SFIക്കാർ. ഗവർണർ കളം നിറഞ്ഞ് ആടാൻ തുടങ്ങിയപ്പോൾ പണി പാളുമെന്ന് അവർക്ക് ബോധ്യമായി. കഴിയുന്നത്രയും ആളുകൾ ഓടി രക്ഷപ്പെട്ടു. ചിലരൊക്കെ അടുത്തുള്ള കടകളിലേക്ക് കയറിയിരിക്കുന്നത് ഗവർണർ കണ്ടു. പിന്നെയായിരുന്നു ഗവർണറുടെ ശരിക്കുള്ള ഷോ. ഗവർണർ പോലീസിനെ വെല്ലുവിളിച്ചു. ഗവർണർ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഫോണിൽ വിളിച്ചു. അമിത്ഷായുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായി ബഹളത്തോടുകൂടി സംസാരിച്ചു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഗവർണർ ശക്തമായ നിലപാടെടുത്തു. പോലീസ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഗവർണർ അടുത്തുള്ളൊരു കടയിലേക്ക് പോകുന്നു. അവിടുന്ന് കസേര എടുത്തിട്ട് വഴിയിൽ ഇരിപ്പുറപ്പിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ പോലീസ് ഞെട്ടിപ്പോയി. ഇതുവരെ SFIക്കാരെ കൂടെ കൊണ്ട് നടന്ന് അവരെ സംരക്ഷിച്ച് ഈ സർക്കാരിന്റെ പിടിവാശിക്ക് കൂടെ നിന്ന പോലീസിനെ ഒരിക്കലും കരുതിയില്ല ഇത്തരമൊരു സാഹചര്യം ഉണ്ടാവുമെന്ന്. ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാളാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ആരെങ്കിലും തല്ലിയാൽ കളം മാറും. ഈ സമയത്ത് പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചു എന്നത് വാസ്തവമാണ്. അതുവരെ പോലീസ് ഈ ക്രിമിനലുകൾ കൊത്താശ പാടിയെങ്കിലും ഗവർണർ കളത്തിലെത്തിയതോടെ അവർ ഉണർന്ന് പ്രവർത്തിച്ചു. ആരും ഗവർണറുടെ അടുത്തെത്താതിരിക്കാൻ ശ്രമിച്ചു. ഗവർണറുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും ഗവർണർക്ക് ചുറ്റും നിരന്നു. ഗവർണർ പ്രതിഷേധം അവസാനിപ്പിച്ചു പോകുന്നില്ല എന്നറിഞ്ഞതോടെ പോലീസ് അങ്കലാപ്പിലായി. ഏതാണ്ട് 1.75 മണിക്കൂറാണ് ഈ സിംഹഗർജനം അവിടെ തുടർന്നത്. പത്രക്കാരൊക്കെ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. ഗവർണർ ആരോടും സംസാരിക്കുന്നില്ല. ഒടുവിൽ പോലീസ് പറഞ്ഞു, ഞങ്ങളിതാ കേസെടുത്തിരിക്കുന്നു. എത്ര പേർക്കെതിരെ? 12 പേർക്കെതിരെ. ഗവർണർ പറഞ്ഞു, ഞാൻ തന്നെ കണ്ടു 50 പേരെ. അപ്പൊ നിങ്ങൾ 12 പേരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? എന്ത് കേസാണ് നിങ്ങൾ എടുക്കുന്നത്? ഞങ്ങൾ കേസെടുക്കാം, എഴുതി ഉറപ്പ് കൊടുത്തു കേസെടുക്കുമെന്ന്. ഗവർണർ പറഞ്ഞു, ഉറപ്പ് പോരാ, നിങ്ങൾ നടപടിയെടുത്തൊന്ന് ഉറപ്പാക്കണം. ഒരിക്കലും കുട്ടി സഖാക്കൾ ഇങ്ങനെ കരുതിയില്ല. ഏത് വൃത്തികേട് കാട്ടിയാലും ഇരട്ടച്ചങ്കൻ സഹായിക്കുമെന്നാണല്ലോ വിശ്വാസം. അതുകൊണ്ട് അവർ ആവേശത്തോടു കൂടി അടുത്തുള്ള വീടുകളിലൊക്കെ ഒളിഞ്ഞിരുന്നു. ഗവർണർ ചൂണ്ടിക്കാണിച്ചു, ആ വീട്ടിലിരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, പോയി പിടിക്കൂ. ആ ദൃശ്യങ്ങൾ കാണേണ്ടതാണ്. SFIക്കാരുടെ ചങ്കൂറ്റമൊക്കെ നഷ്ടപ്പെടുന്നു. കാരണം പോലീസ് സംരക്ഷിക്കുമെന്ന ഉറപ്പിലാണ് അവർ ഇവിടെ വന്ന് കൊടി പിടിച്ചത്. പക്ഷെ ഒടുവിൽ ഗവർണർ മുച്ചങ്കനായി ഇരുന്ന ഇരിപ്പിൽ തന്നെ കൈ ചൂണ്ടിക്കൊണ്ട് പിടിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ പോലീസിന് നിവൃത്തിയില്ലാതായി. പോലീസ് പോയി SFIക്കാരെ പൊക്കിക്കൊണ്ടുപോരുന്ന കാഴ്ചകൾ വളരെ കൗതുകമുണർത്തുന്നതാണ്. ഇവിടെയാണ് SFIക്കാർ അക്ഷരാർത്ഥത്തിൽ വരേണ്ടത്. അവിടെയും ഇവിടെയും പമ്മി നിന്ന പല SFIക്കാരും മുങ്ങുന്നത് കാണാമായിരുന്നു. കളം മാറിയത് അവർക്ക് പിടികിട്ടി. കുറെ പേരെ കൊണ്ടുപോയിരിക്കുന്നു. അവരെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോഴെങ്കിലും ഗവർണർ അവസാനിപ്പിക്കുമെന്ന് കരുതി വെള്ളക്കടലാസിൽ എഴുതി കൊടുത്തു. DGP തന്നെ ഗവർണറെ വിളിച്ച് സംസാരിച്ചു. പക്ഷെ ഗവർണർ പോകുന്നില്ല. പോലീസും SFIക്കാരുടെയും നില തെറ്റി. ഇങ്ങനെ പോയാൽ എന്തു ചെയ്യും? ഗവർണർ പറഞ്ഞു, നിങ്ങളെ എനിക്ക് വിശ്വാസമില്ല, നിങ്ങൾ FIR ഇട്ടെന്ന് എനിക്ക് കാണണം. ആലോചിച്ച് നോക്കൂ, നിന്ന നിൽപ്പിൽ പോലീസിന് FIR ഇടേണ്ടി വന്നു. അതും കൃത്യമായി പേരറിയാവുന്ന 17 SFIക്കാരുടെ പേരിൽ FIR ഇട്ടു, ജാമ്യമില്ല വകുപ്പനുസരിച്ച്. ഗവർണറെയും പ്രസിഡന്റിനെയും ഒക്കെ തടയാൻ ശ്രമിച്ചാൽ ചാർജ് ചെയ്യുന്ന ഒരു വകുപ്പുണ്ട്, ജാമ്യമില്ലാത്ത വകുപ്പാണ്. ആ വകുപ്പ് വരെ ചുമത്തേണ്ടി വന്നു. അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള സ്വാധീനം കൊണ്ട് ഇതിടില്ല എന്നറിയാം. പക്ഷെ ഗവർണർ റോഡിൽ നിന്ന് പോവില്ല, എന്തു ചെയ്യും? ഈ സമയത്ത് എല്ലാ സംവിധാനങ്ങളും ഉണർന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇടപെട്ടു. ഗവർണർ പറയുന്ന പോലെ ചെയ്യാൻ ഉത്തരവിട്ടു. ഒടുവിൽ ഗവർണറുടെ പിടിവാശിക്ക് മുമ്പിൽ പോലീസിന് വഴങ്ങേണ്ടി വന്നു. 17 SFIക്കാരുടെ പേരിൽ ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുത്തു.
അവരിൽ മിക്കവരെയും പൊക്കി അവരെ കോടതിയിൽ ഹാജരാക്കി ജയിലിലടയ്ക്കും. ആർക്കും രക്ഷിക്കാൻ, ഇരട്ടച്ചങ്കൻ രക്ഷിക്കാൻ കഴിയില്ല. കാരണം അതനുസരിച്ചുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഗവർണർ തന്നെ ചൂണ്ടിക്കാണിച്ചാണ് അവരെ പൊക്കിക്കൊണ്ടുപോയത്. ഇവിടെ കരിങ്കൊടി കാട്ടിയാൽ സുഖമായി ജീവിക്കാം, ഇരട്ടച്ചങ്കൻ രക്ഷിക്കുമെന്ന് കരുതിയത് മുച്ചങ്കൻ തകർത്ത് കളഞ്ഞു. ഈ സഖാക്കളൊക്കെ ഇനി ജയിലിൽ പോവണം. അവർക്കിനി ജാമ്യം കിട്ടുന്നത് വരെ ജയിലിൽ കിടക്കേണ്ടി വരും. പ്രത്യേകിച്ച് നാളെ ഞായറാഴ്ചയാണ്. യഥാർത്ഥ മുച്ചങ്കനായി ഗവർണർ ഉണർന്ന് പ്രവർത്തിച്ചതോടെ 17 പേരെ ഒറ്റയടിക്ക് ജയിലിൽ അടച്ചു. സ്വപ്നത്തിൽ അവർ കരുതിയില്ല. അവർ കരുതിയത് ഗവർണർ കടന്നു പോകുന്ന വഴിക്ക് ഷോ കാണിച്ചിട്ട് പോകാം, പോലീസ് സംരക്ഷിക്കാനുണ്ടല്ലോ, സർക്കാരുണ്ടല്ലോ എന്നാണ്. സർക്കാരിന്റെ ഒത്താശയമുണ്ട്. പക്ഷെ ഗവർണർ പിടിച്ചു പിടിയാലെ കാര്യങ്ങൾ നീക്കിയതോടെ എല്ലാം കൈവിട്ടുപോയി. ഗവർണർ ഒടുവിൽ പറഞ്ഞു, അതിശക്തമായി പറഞ്ഞു, ഈ കുറ്റകൃത്യങ്ങൾക്ക് പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, SFIക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പിണറായി വിജയൻ കൂലി കൊടുക്കുന്ന ദിവസവേതനക്കാരാണ്. ആ ദിവസവേതനക്കാർ അവർ ഇവിടെ വന്ന് ഈ പണിയൊക്കെ ഒപ്പിച്ചിട്ട് പോയി ദിവസക്കൂലി വാങ്ങുകയാണ്. എന്തായാലും ഗവർണറുടെ മുച്ചങ്കിന് മുൻപിൽ ആവേശത്തോടെ കൈയടിക്കുകയാണ് കേരള ജനത. 17 SFIക്കാരെ ഒറ്റയടിക്ക് ജയിലിലടയ്ക്കാൻ ഗവർണർക്ക് കഴിഞ്ഞു. അവർക്കിനി എന്ന് ജയിലിന് പുറത്തിറങ്ങാൻ കഴിയുമെന്നൊരു ഉറപ്പുമില്ല. അവരുടെ മാതാപിതാക്കൾക്ക് പോയി, അവരുടെ വിദ്യാഭ്യാസം മുടങ്ങും, അവരുടെ പരീക്ഷ മുടങ്ങും, അവരുടെ എല്ലാ സാഹചര്യങ്ങളും കുഴപ്പത്തിലാവും. കാരണം അവർ ഗവർണർ പറഞ്ഞതുപോലെ പിണറായിയുടെ വാക്ക് കേട്ടിട്ട് പിണറായി രക്ഷിച്ചോളുമെന്ന് കരുതി രംഗത്തിറങ്ങിയതാ. ജയിലിൽ കിടക്കേണ്ട സാഹചര്യമുണ്ടായി. അവർക്ക് ജയിലിൽ കിടക്കേണ്ടി തന്നെ വരും. രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. കാരണം ഗവർണർ പിടിച്ച പിടിയാലെ ഒരു മണിക്കൂർ കൊണ്ട് FIR ഇടിപ്പിച്ചു നോക്കണം. FIR കണ്ട് ബോധ്യപ്പെട്ട്, FIR അപ്പോഴും ഗവർണറുടെ ജീവനക്കാർ വായിച്ചു കേൾപ്പിച്ചു. അതിൽ എന്തൊക്കെ കുറ്റകൃത്യമുണ്ട്, എന്തൊക്കെയാണ് വകുപ്പെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഗവർണർ മടങ്ങിയത്. എന്ന് മാത്രമല്ല, ബാക്കി 50 പേരിൽ കണ്ടാലറിയാവുന്ന ഓരോരുടെ പേരിലും കേസെടുത്തിട്ടുണ്ട്. അവരെയും പിടിക്കേണ്ടി വരും. ഇവിടെ പോലീസിന്റെ ഒത്താശയോടെ പിണറായിയുടെ വാക്ക് കേട്ട് ഗവർണറെ ഇപ്പൊ തീർക്കാൻ വേണ്ടി എത്തിയവർക്കും ഒന്നാം തരം പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതോടെ ഗവർണർ വീണ്ടും കേരളത്തിന്റെ സൂപ്പർ ഹീറോ ആയി മാറിയിരിക്കുന്നു.